Shri K Anilkumar, ഇതിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, അല്ല ക്ഷമിക്കണം, ഇപ്പോൾ ധനകാര്യമന്ത്രി ഇന്ന് ഇതേക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള വി ഡി സതീശൻ അടക്കമുള്ള പ്രതിപക്ഷത്തോട് പറഞ്ഞത്, ദേശീയ നേതാക്കൾക്ക്, കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കൾക്ക് ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്, അത്തരം പ്രതികരണങ്ങൾ പല കോണിൽ നിന്ന് വരുന്നുമുണ്ട്. ചിദംബരത്തെ അദ്ദേഹം ഉദാഹരിച്ചു. പക്ഷേ കേരളത്തിലെ നേതാക്കൾക്ക് ഇത് മനസ്സിലാകുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞതാണോ ശരി? അത് കോൺഗ്രസിന് മനസ്സിലാകാത്തതാണോ? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ അതോ മനസ്സിലാകുന്നില്ല എന്ന് നടിച്ച് മറ്റൊരു വാദഗതിയിലേക്ക് പോവുകയാണോ? ശ്രീ ഹെൻറി ഓസ്റ്റിനും സർക്കാരിൻ്റെ പരാജയം എന്ന നിലയിലേക്ക് കൂടുതൽ ഊന്നാനും ആ നിലയിലേക്കുള്ള വാദഗതികൾ അവതരിപ്പിക്കാനുമാണ് ഈ ആദ്യ റൗണ്ടിലും കാര്യമായി ശ്രദ്ധിച്ചത്. എന്നാൽ ചില എതിർപ്പുകളുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. താങ്കളിലേക്ക്.
ഒന്ന്, ഏഴര കൊല്ലമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ ഏതെങ്കിലും മേഖലയിൽ പരാജയപ്പെട്ടോ? പരാജയപ്പെട്ടെന്ന് ആർക്കും പറയാനാവില്ല. ഞാൻ അത്ഭുതത്തോടെയാണ് നോക്കിയത്. മലയാള മനോരമയുടെ ഒരു മുഖപ്രസംഗമായിരുന്നു. അതായത് കേരളത്തിൽ തൊണ്ണൂറ്റി അയ്യ തൊണ്ണൂറ്റി ഓരായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ടപ്പുകൾ, ആ സ്റ്റാർട്ടപ്പുകളിലൂടെ അഞ്ച് ലക്ഷം പേർക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞു. അത് ഈ രണ്ടര കൊല്ലക്കാലത്തെ അല്ല, ഏതാണ്ട് അഞ്ച് കൊല്ലക്കാലത്തെ കേരളത്തിൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് കേരളത്തിനാണ്. മറ്റു പല സംസ്ഥാനങ്ങളെ കേരളം മറികടന്നു. അപ്പോൾ കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന പൊതുബോധത്തിനെതിരായിട്ടുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഇന്ത്യ രാജ്യത്ത് കേരളത്തിന് ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് കിട്ടിയപ്പോൾ മനോരമ തന്നെ മുഖപ്രസംഗം എഴുതി. ഇതിനർത്ഥം എന്താണ്? ഇവരൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നതല്ല കേരളത്തിലെ യാഥാർത്ഥ്യം. രണ്ടാമത്, മാതൃഭൂമിയുടെ മുഖപ്രസംഗം ഞാൻ കണ്ടു കണ്ടേ. ഞാൻ പേരെടുത്ത് പറയാൻ കാരണം ഇവരൊക്കെ തന്നെ കേരളത്തെക്കുറിച്ച് പറയുന്നത് നെഗറ്റീവാണ്. പക്ഷേ ആ നെഗറ്റീവിനിടയിൽ അവർ മുഖപ്രസംഗം എഴുതുകയാണ്. I T മേഖലയിൽ കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റ് എന്താണ്? അതിൻ്റെ ഭാഗമായിട്ട് കൈരളി എന്ന് പറയുന്നൊരു പുതിയ പ്രൊഡക്റ്റ് നമ്മുടെ ഡിജിറ്റൽ സർവകലാശാല ഉൽപ്പാദിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരു സംസ്ഥാനം അതിൻ്റെ ഭാഗമായൊരു ഡിജിറ്റൽ സർവകലാശാല അവർ നേടുന്ന ഉയരം. മൂന്നാമത്തെ കാര്യം പ്രധാനമായിട്ട് പറയാൻ കഴിയുന്നത്, ഈ കേരളം കഴിഞ്ഞ ഏഴര കൊല്ലത്തിനിടയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പെർഫോമൻസ് സൂചികയിൽ ഏതെങ്കിലും ഒരിടത്തിൽ മുന്നോട്ട് വരാതെ പുറകോട്ട് പോയോ? നമുക്ക് പറയാം, സർക്കാരിനെ കുറ്റം പറയാം. ഇല്ല, പറയാൻ പറ്റത്തില്ല. കേന്ദ്ര സർക്കാരിന് എത്ര വിവേചനം ഉണ്ടെങ്കിലും നമുക്ക് നൽകുന്ന എല്ലാ അവാർഡുകളും കേരളം ഒന്നാം സ്ഥാനത്താണ്. ഇതിനർത്ഥം എന്താണ്? കേരളം ശരിയായ വഴിയിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം, ഏത് ചെലവാണ് വെട്ടിക്കുറയ്ക്കേണ്ടത്? നിങ്ങൾ വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ഒരു മതിൽ പൊക്കി കെട്ടി, അല്ലെങ്കിൽ അവരൊരു പശുത്തൊഴുത്തുണ്ട്, ഇതൊക്കെ വേണം പാട്ട് കേൾക്കുന്ന പശു ഉണ്ടെന്നൊക്കെ, അതൊക്കെ കാര്യങ്ങൾ, അതൊക്കെയാണോ ഒരു കാര്യങ്ങൾ? ഏത് ചെലവാണ് ഒന്നേ മുക്കാൽ ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റിൽ ഏത് ചെലവാണ് വെട്ടിക്കുറയ്ക്കേണ്ടത്? അവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ നിലവാരം കേരളത്തിൽ നിലനിർത്തണമെങ്കിൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ചെയ്യണം. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം. ശമ്പള വർധനവ് കൊടുത്തു. ശമ്പള വർധനവ് കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പത്ത് നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ ലാഭം കിട്ടുമായിരുന്നു. പക്ഷേ ആ ലാഭത്തിന് വേണ്ടിയല്ല, നന്നായിട്ട് ജോലി എടുത്താൽ ശമ്പളം കൊടുക്കണം. ശമ്പളം കൊടുക്കുന്നതുകൊണ്ടാണ് കേരളം ഈ നിലവാരത്തിൽ നിൽക്കുന്നത്. ഇതാണ് സർക്കാർ കാഴ്ചപ്പാട്. അപ്പം നിങ്ങളുടെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ഇതാ മുഞ്ഞുകുത്തിപ്പോയി. എന്താണ് കേന്ദ്രം പറഞ്ഞത്? ഞങ്ങൾ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് അഞ്ച് കൊല്ലം കൊണ്ട് തരാം, അത് കഴിഞ്ഞാൽ നിങ്ങൾ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കണം. Kerala P S C India രാജ്യത്ത് ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്ന പി എസ് സിയാണ്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് വേണ്ടി മാത്രമല്ല, ഈ നാടിന് വേണ്ടിയാണ്. അപ്പോൾ എന്താ കാണുന്നത്? പെർഫോമൻസിൽ കേരളം മുമ്പിലാണ്. അപ്പോൾ ഏത് ചെലവാണ് വെട്ടിക്കുറയ്ക്കേണ്ടതെന്ന് സ്പെസിഫിക്കായിട്ട് പ്രതിപക്ഷം പറയട്ടെ. നികുതി പിരിവിനെ കുറിച്ചൊക്കെ പറഞ്ഞ വസ്തുതയല്ല, അദ്ദേഹം മനസ്സിലാക്കണം. ഈ രണ്ട് കൊല്ലം കേരളത്തിന് നികുതി പടർന്ന എത്രയാണ്? നാൽപ്പത്തയ്യായിരം കോടി രൂപ. കോവിഡിന് ശേഷമാണ്. കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ നികുതി പിരിവ്, ഇൻകം ടാക്സ് പിരിവ് കേരളത്തിലാണെന്ന് നിർമ്മലാ സീതാരാമൻ കേരളത്തിൽ പ്രസംഗിച്ചു. മാത്രമല്ല, കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ ഒരു സംസ്ഥാനത്തിൻ്റെ നികുതി വിഹിതം ഉയർന്നത് കേരളത്തിലാണ്. കേരളം പിടിച്ചു നിൽക്കുന്ന കേരളത്തിൻ്റെ നികുതി ഉയർന്നുകൊണ്ടാണ്. നിങ്ങൾ പറയണ പോലെ ഏതാ I G S T എന്നൊക്കെ, അതൊക്കെ വസ്തുതയല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റാണ്. അവരുടെ സോഫ്റ്റ്വെയറിലാണ് ഇവിടെ ജോലി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു നികുതി പിരിക്കുമ്പോൾ ഈ വേബയിലൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. ഈ വേബയിലൊക്കെ ചെക്കിങ്ങിന് മാത്രമാണ്, ക്യാമറയൊന്നും വെച്ചല്ല പിടിക്കുന്നത്. ഇത് ബില്ല് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലെത്തും. ഇല്ലാത്ത കുറേ കേസ് പിടിക്കുന്നുണ്ട്, അത് വേറെ കാര്യം തന്നെയാണ്. പ്രശ്നം എന്താണ്? അത് കൃത്യമായിട്ട് ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾ പറയുന്ന ഒരു അമ്പതിനായിരം കോടി രൂപയുടെ കുറേ കണക്ക്, ഇരുപത്തിയ്യായിരം കോടി രൂപയുടെ നികുതി പിരിക്കാത്ത കണക്ക് പറയുന്നുണ്ട്. അത് കെ എസ് ആർ ടി സിക്ക്, വാട്ടർ അതോറിറ്റിക്ക്, ബാക്കി കുറച്ച് തുകയുള്ളത് അത് ഇത്രയും കൊല്ലത്തെ കുടിശ്ശികയാണ്. ഇതൊന്നും പെട്ടെന്നുണ്ടായ കുടിശ്ശികയല്ല. അപ്പം നമ്മളൊരു ഒരു വാദത്തിന് വേണ്ടി സർക്കാർ മോശമെന്ന് പറയാൻ വേണ്ടി നമ്മളൊരു ഭാഗത്ത് സർക്കാരിനെ അങ്ങനെ കുറ്റപ്പെടുത്തരുത്. മറുഭാഗത്ത് നോക്കൂ, എന്താണ് കേരളത്തിൻ്റെ കേസ്? ഇതുവരെ പ്രതിപക്ഷത്തിന് മനസ്സിലായില്ലേ? ഒന്നാമത്തെ കേസെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം, പത്താം ധനകാര്യ കമ്മീഷൻ നമുക്ക് അനുവദിച്ചിരുന്നത് ത്രീ പോയിൻറ്റ് എയ്റ്റ് ടു ആണ്. നിങ്ങൾ പതിനാലെടുത്തപ്പോൾ പതിനാലെന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമേ ഉള്ളൂ. പക്ഷെ പത്താം ധനകാര്യ commission three point eight two. നമ്മുടെ ക്ലെയിം എന്താ? നമ്മൾ ജി ഡി പിയിലേക്ക് കേരളം ഫോർ പെർസെൻറ്റ് കൊടുക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ വിസ്തൃതിയിൽ കേരളത്തിൻ്റെ അളവ് എത്രയാണ്? ടു പോയിൻറ്റ് ഫോറേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യയുടെ വിസ്തൃതിയിൽ രണ്ട് പോയിൻറ്റ് നാലുള്ള കേരളം ജി ഡി പിയിലേക്ക് കേരളം ഫോർ പെർസെൻറ്റ് കൊടുക്കുന്നു. ഏറ്റവും കൂടുതൽ ആളോഹരി വരുമാനം, പ്രതിശീർഷ വരുമാനം കേരളത്തിലാണ്. ഇതൊക്കെ കേരളത്തിൻ്റെ പോസിറ്റീവാണ്. ഈ പോസിറ്റീവ് ഉള്ളതുകൊണ്ട് കേരളം പറയുന്നത് എന്താണ്? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പോസിറ്റീവ് ആയതുകൊണ്ട് ശിക്ഷിക്കരുത്. നിങ്ങളുടെ വിദ്യാഭ്യാസം നന്നായി, എന്നാൽ നിങ്ങൾക്കൊരു പൈസയില്ല. ആരോഗ്യം നന്നായി, നിങ്ങൾക്കൊരു പൈസയില്ല. ഈ അപ്പോൾ ഇങ്ങനെ ശിക്ഷിക്കുന്നതാണ് കേരളത്തിൻ്റെ ഒരു പ്രശ്നം. ഒരു സന്തോഷമുള്ളൊരു കാര്യം, തെലുങ്കാന സർക്കാർ ഇപ്പം കോൺഗ്രസ് ആയതുകൊണ്ട് കോൺഗ്രസിന് ചിലപ്പോൾ ഇപ്പോൾ ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങളിൽ കേരളം വാദിക്കുന്ന പോലെ തന്നെ വാദിക്കുന്നൊരു സ്റ്റേറ്റാണ് തെലുങ്കാന. ഇത്ര നാളവിടെ പ്രതിപക്ഷത്തായിരുന്നു.
ഇപ്പോൾ തെലുങ്കാനയുടെ ബഡ്ജറ്റ് പറട്ടെ, നിങ്ങൾ കേൾക്കാം. കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി പറയുന്ന തെലുങ്കാനയിലെ മന്ത്രി ഏറ്റു പറയും. കാരണം എന്താണ്? കേരളത്തിന് തെലുങ്കാനയുടെ കേസ് സമാനമായിട്ടുള്ളതാണ്.
ശരി,
രണ്ടാമത്തെ പോയിന്റ് എന്താണ്? കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, അതിലേക്കാണ് പ്രാധാന്യം. ആ പദ്ധതികൾ കേരളത്തിന് ഗുണകരമല്ല. അതിൽ എഴുപത്തഞ്ച് ശതമാനം കേന്ദ്രം, ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം. ഇതായിരുന്നു ഇവിടുത്തെ പരിപാടി. ഇപ്പം എന്ത് ചെയ്തിരിക്കുകയാണ്? അത് അറുപത് നാൽപ്പതാക്കി. നമ്മളിപ്പോൾ ഒരു അയ്യായിരം കോടി ഇപ്പോൾ കുറയുമെന്ന്. കേരളം ഒരു അയ്യായിരം ആറായിരം കോടി ഉണ്ടാക്കിയാലേ പഴയ കേന്ദ്ര പദ്ധതി നടപ്പാക്കാൻ പറ്റൂ. അതിൻ്റെ മാനദണ്ഡങ്ങൾ കേരളത്തിന് ഗുണകരമല്ല. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് സംഭവിക്കുകയാണ്? കേന്ദ്ര പദ്ധതികൾ കേരളത്തിന് കുറയുന്നു. യു പിക്കും ബീഹാറിനുമൊക്കെ വേണ്ടിയാണ് ഒരു പദ്ധതി നടപ്പാക്കുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കോർ ഇഷ്യൂ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ കടം. ഇവിടെ ബഹുമാനപ്പെട്ട ഹെൻറി ഓസ്റ്റിൻ പറഞ്ഞല്ലോ, കടം കൂടുകയാണോ? അല്ലല്ല, കേരളത്തിൻ്റെ കടം ജി ഡി പിയുടെ മുപ്പത്തെട്ടര ശതമാനമായിരുന്നു, ഇപ്പം അത് മുപ്പത്താറ് ശതമാനമായുള്ളൂ. കേന്ദ്രത്തിൻ്റെ കടം എത്രയാണ് ജി ഡി പിയുടെ? എൺപത്താറര ശതമാനം. കേന്ദ്ര സർക്കാരിൻ്റെ കടം എത്രയാണ്? നൂറ്റമ്പത്താറ് ലക്ഷം കോടി. മോദി വരുമ്പോൾ അമ്പത്തിമൂന്ന് ലക്ഷം കോടി, അത് നൂറ്റമ്പത്താറ് ലക്ഷം കോടി രൂപയായി. നൂറ്റിമൂന്ന് കോടി രൂപയുടെ നികുതി കടവരുമാന കടവർദ്ധനവ് ഈ നരേന്ദ്രമോദി സർക്കാർ വരുത്തി. നൂറ്റിമൂന്ന് ലക്ഷം കോടി. ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടോ? നരേന്ദ്രമോദി നൂറ്റിമൂന്ന് ലക്ഷം കോടി രൂപയുടെ പുതിയ കടം വരുത്തിയ ആളാണ്. നിർമ്മല സീതാരാമൻ്റെ ഒരു മാസത്തെ കടവരുമാനം അല്ലെങ്കിൽ കടം വാങ്ങുന്നത് ഒന്നര ലക്ഷം കോടി. നിങ്ങൾ കേട്ടോ? നിർമ്മല സീതാരാമൻ്റെ കഴിഞ്ഞ ബഡ്ജറ്റ് നോക്കൂ, പതിനെട്ട് ലക്ഷം കോടി രൂപയാണ് കടമായിട്ട് അവർ വാങ്ങുന്നത് ഒരു കൊല്ലം.
ഓക്കെ
ഇത് ചെയ്യുന്നതാണ് കേരളത്തിലാണ്. അവർ വന്നിട്ട് പറയുകയാണ് കേരളത്തിന് കടം കൂടുതലാണ്. എന്നിട്ട് എന്താ കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരളം കടമെടുക്കാൻ അനുവാദം വെട്ടിക്കളയുന്നു. നിങ്ങൾക്ക് ജി ഡി പിയുടെ മൂന്ന് ശതമാനം കടമെടുക്കാമെങ്കിൽ കേരളത്തിൻ്റെ ജി ഡി പി പന്ത്രണ്ട് ലക്ഷം കോടിയാണ്. മൂന്ന് ശതമാനത്തിന് മുപ്പത്താറായിരം കോടി കടമെടുക്കാം. മുപ്പത്താറായിരം കോടി കടമെടുത്താൽ കേരളം സുഭിക്ഷമാകും. ഈ പറയുന്ന പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാൻ പ്രശ്നമില്ല. ഈ പറയുന്ന മറ്റ് പ്രശ്നങ്ങൾ യാതൊന്നും തന്നെയില്ല. കേന്ദ്രം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ നെല്ലിന് വില കൊടുക്കാൻ ഒക്കെ വില കൊടുത്തേക്കാം, പക്ഷെ നിങ്ങൾ വായ്പ എടുക്കാൻ കേന്ദ്രം പരിധി വെക്കരുത്. വായ്പ എടുത്ത് അതുപോലെ റേഷൻ കൊടുക്കാം, ഞങ്ങൾ റേഷൻ നടപ്പാക്കിയേക്കാം. ഇതെല്ലാം കൂടെ സെറ്റിൽ ചെയ്യുമ്പോൾ ഒരുമിച്ച് സെറ്റിൽ ചെയ്താൽ മതി. അതിന് പകരം കേന്ദ്രം എന്താ പറയുന്നത്? ഇന്ന് വായ്പ എടുത്താൽ ഇന്ന് തന്നെ നിങ്ങളുടെ കടവരുമാന കണക്കിൽ വരും. അപ്പം അനങ്ങാൻ അനുവദിക്കുന്നില്ല, പെൻഷൻ ഫണ്ട് ബോർഡ് പ്രവർത്തിക്കുന്നില്ല, സപ്ലൈകോ സാധനം ഇല്ലാത്തതിന് കാരണം എന്താ? അരിയുടെ കാശ് കേന്ദ്രം കൊണ്ട് തരുന്നില്ല. ആയിരത്തി ആയിരം കോടിയാണ് കേന്ദ്രം സപ്ലൈകോയുടെ ഈ നെല്ല് അങ്ങോട്ട് കൊണ്ടുപോയി അരിയായിട്ട് വിറ്റതിൻ്റെ കാശും കൊണ്ട് തരാനുള്ളത്. ഇതിങ്ങനെ റോൾ ചെയ്യല്ലേ?
ഓക്കെ ഓക്കെ ശരി
അതിൻ്റെ ഭാഗമായിട്ട് കടമെടുക്കുന്നതിൽ വരുത്തിയ പരിധി, ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും കേന്ദ്രത്തിൻ്റെ കടന്നാക്രമണം ശക്തമാണ്.
ശരി
ഇതെല്ലാം മനസ്സിലാകാതെ ഇരിക്കുകയാണോ കോൺഗ്രസ്സിന്?
ശരി
നിങ്ങൾക്ക് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ നിങ്ങളുടെ കൂടെ ഇല്ലേ? മനസ്സിലാകാഞ്ഞിട്ടല്ല, മോദിയെ നോവിക്കരുത്, ബി ജെ പിയെ നോവിക്കരുത്.
റൈറ്റ്, ശരി. ഇവിടെ
പാർലമെന്റിൽ പോയി മോദിയെ നോവിക്കാതിരിക്കാൻ, ബി ജെ പിയെ നോവിക്കാതിരിക്കാൻ കേരളത്തെ ഒറ്റുകൊടുക്കുകയാണ് എം പിമാർ ചെയ്തത്. അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ചതിയാണ്. ആ ചതി, വഞ്ചന കേരളത്തിന് പൊറുക്കാനാവില്ല.
ശരി.